ഹലോ, ഓൺലൈനിൽ 100-ലധികം പ്രൊഡക്റ്റുകൾ വ്യത്യസ്ത കാറ്റഗറികളിൽ ഞാൻ സെല്ല് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് പാഠങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പുതിയതായിട്ട് ഓൺലൈനിലെല്ലാം ബിസിനസ് ചെയ്യുന്നവർക്ക് അത് ഉപകാരമാവും. ഒന്നാമതായിട്ട് ഞാൻ മെയിനായിട്ട് പഠിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തരക്കേടില്ലാത്ത ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ ആളുകൾക്ക് താങ്ങാവുന്ന റേറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് ഓൺലൈനിൽ വിറ്റ് പോകും. അതൊരു ജനറൽ റൂളാണ്. ഇവിടെ നമ്മൾ തരക്കേടില്ലാത്ത ക്വാളിറ്റി എന്ന് പറയുമ്പോൾ വലിയ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുക്കേണ്ടതില്ല, തരക്കേടില്ലാത്ത ക്വാളിറ്റി ആയാൽ മതി. തരക്കേടില്ലാത്ത ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ പേ ചെയ്യണ എമൗണ്ടിനുള്ള ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കസ്റ്റമേഴ്സിന് താങ്ങാവുന്ന റേറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും വാങ്ങിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് നിങ്ങളിത് ചെയ്യുമ്പോൾ. ഒന്നാമതായിട്ട് നിങ്ങൾ ഈ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ കൊടുക്കാൻ നേരത്ത് കസ്റ്റമർക്ക് താങ്ങാവുന്ന റേറ്റിന് കൊടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കും അതിൽ നിന്നൊരു നിശ്ചിത പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ ആ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ അഫോർഡബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് അത് കൊടുക്കുന്നതോടൊപ്പം തന്നെ നമുക്കൊരു പ്രോഫിറ്റ് അതിൽ സെക്യൂർ ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ വിറ്റ് പോകില്ല. പിന്നെ വേറൊരു കാര്യം, ക്വാളിറ്റി വളരെ കുറഞ്ഞു പോയ പ്രൊഡക്റ്റുകൾ വളരെ കുറഞ്ഞ റേറ്റിൽ വിൽക്കാമെന്ന് പലരും വിചാരിക്കും. തീരെ ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റ് വില ഇത്രയല്ലേ ഉള്ളൂ, കസ്റ്റമർ അത് അങ്ങ് വാങ്ങിക്കോളും, കസ്റ്റമർ വാങ്ങും, വിലയിൽ അട്രാക്റ്റഡ് ആയിട്ട് കസ്റ്റമർ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കും. പക്ഷേ അവർക്ക് ആ പ്രൊഡക്റ്റ് കൈ കിട്ടിയതിന് ശേഷം തീരെ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് അവർ കംപ്ലൈൻറ്റ് പറയാൻ തുടങ്ങും. അവർ കംപ്ലൈൻറ്റ് പറയും, നിങ്ങളെ പബ്ലിക്കലി വന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ സെല്ല് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിലെല്ലാം അവർ ഇതിനെ പറ്റിയുള്ള കംപ്ലൈൻറ്റുകൾ പറയും. അത് മാത്രമല്ല, നിങ്ങൾ ഗൂഗിൾ my ബിസിനസ്സിലൊക്കെ our review ഇടാൻ തുടങ്ങും. ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും തുടക്കക്കാരൊന്നും അധികം സെല്ല് ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞെങ്കിലും സെല്ല് ചെയ്യുന്ന ആളുകളാണെങ്കിൽ കൂടെ ഈ തീരെ ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റുകൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും വിറ്റാൽ പോലും അവിടെയും കസ്റ്റമേഴ്സ് റിവ്യൂ ഇടാനായിട്ട് തുടങ്ങും. ചിലപ്പോൾ അതിന് ഏറ്റവും കുറഞ്ഞ വിലക്കായിരിക്കും നിങ്ങൾ ആ കസ്റ്റമർക്ക് കൊടുത്തത്. പക്ഷേ ഈ സാധനം കയ്യിൽ കിട്ടുമ്പോൾ മോശമായതുകൊണ്ട് കസ്റ്റമർ ഒരിക്കലും വിചാരിക്കൂല എന്ത് വിലക്കാണ് ഞാനിത് വാങ്ങിച്ചതെന്നുള്ളത്. കസ്റ്റമർ എപ്പോഴും നോക്കുക എന്താണ് എനിക്ക് കിട്ടിയെന്നുള്ളതാണ് നോക്കുക. അപ്പോൾ എന്താ വെച്ചാൽ തീരെ ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റ് ഒരിക്കലും നിങ്ങൾ സെല്ല് ചെയ്യരുത്, അത് നിങ്ങൾക്ക് തലവേദനയായിട്ട് വരും. തരക്കേടില്ലാത്ത ക്വാളിറ്റി പ്രൊഡക്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങളുടെ പ്രോഫിറ്റ് സെക്യൂർ ചെയ്തിട്ട് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺലൈനിൽ നല്ല രീതിയിൽ പോകും. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് നീഷ് മാർക്കറ്റ് പ്രൊഡക്റ്റുകൾ നിങ്ങൾ പിക്ക് ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നീഷിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലെല്ലാം സെല്ല് ചെയ്യാൻ നേരത്ത് വേണ്ടത്ര കസ്റ്റമേഴ്സ് ഉണ്ടാവില്ല. ഈ കസ്റ്റമേഴ്സിന് നമുക്ക് വേണ്ടത്ര കസ്റ്റമേഴ്സിനെ കിട്ടിയില്ലെങ്കിൽ നല്ല രീതിയിൽ സെയിൽ നടക്കില്ല, സെയിൽസ് വോളിയം കുറഞ്ഞു പോകും. നമ്മൾ കുറഞ്ഞ വിലക്കുള്ള പ്രൊഡക്റ്റുകളാണല്ലോ വിൽക്കണം. അപ്പോൾ സെയിൽസ് വോളിയം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോഫിറ്റബിലിറ്റീനെ അത് നല്ല രീതിയിൽ തന്നെ ബാധിക്കും. അപ്പോൾ ഒരുപാട് നീഷ് മാർക്കറ്റിലേക്ക് പോകരുത്, വളരെ ഇടുങ്ങിയ മാർക്കറ്റിലേക്ക് പോകരുത്. പിന്നെ ഇവിടെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ ചെറിയ ഇടുങ്ങിയ മാർക്കറ്റിൽ വളരെ കുറച്ച് കസ്റ്റമർ ബേസ് മാത്രമുള്ള മാർക്കറ്റിലേക്ക് പുതിയതായിട്ടൊരു കോമ്പറ്റീഷനും കൂടി കടന്നു വന്നു കഴിഞ്ഞാൽ അവിടെയും പ്രശ്നമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നിശ്ചിത ശതമാനം കസ്റ്റമേഴ്സ് ആ കോമ്പറ്റീഷൻ്റെ അടുത്തേക്ക് പോകും. പലരും ഇങ്ങനെ പെട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ നീഷായിട്ടുള്ള മാർക്കറ്റ് പിക്ക് ചെയ്യും.
നല്ല രീതിയിലൊക്കെ ബിസിനസ് ചെയ്യും. തുടക്ക കാലഘട്ടത്തിൽ നിങ്ങൾ നല്ല രീതിയിലൊക്കെ ബിസിനസ് ചെയ്യാനായിട്ട് പുതിയതായിട്ട് ഒരാൾ ആ മാർക്കറ്റിലേക്ക് കടന്നു വരും. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുതിയതായിട്ട് വന്ന ആൾക്കും കൂടെ ഒരു നിശ്ചിത ശതമാനം കസ്റ്റമേഴ്സ് സ്പ്ലിറ്റ് ആയിട്ട് പോകും. അപ്പം നിങ്ങൾക്കുള്ള വേറെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സമയത്തും ഓരോ തവണയും പുതിയ പുതിയ മാർക്കറ്റുകൾ തേടി പോകേണ്ടതായിട്ട് വരും. ഓൺലൈനിലാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നീഷ് മാർക്കറ്റ് നിങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് എനിക്ക് തരാനുള്ളൊരു അഡ്വൈസ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് ഡാമേജ് വരാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ പിക്ക് ചെയ്യരുത്. നല്ല ലാഭം മനസ്സിൽ കണ്ടിട്ട് ഡാമേജ് വരാൻ സാധ്യതയുള്ള പെട്ടെന്ന് ചീഞ്ഞു പോണ പ്രൊഡക്റ്റുകൾ, ഷെൽഫ് ലൈഫ് എല്ലാം കുറഞ്ഞ് തീരെ ഇല്ലാത്ത പ്രൊഡക്റ്റുകൾ, ഫ്രഷ്നെസ് ഒക്കെ പെട്ടെന്ന് നഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഓൺലൈനിൽ സെല്ല് ചെയ്യാനായിട്ട് നോക്കരുത്. പൊട്ടിപ്പോണ പ്രൊഡക്റ്റുകളൊക്കെ ഒരുപാടുണ്ട് ഡാമേജ് വരാൻ സാധ്യതയുള്ള. നല്ല ലാഭം നമുക്ക് തോന്നും, പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊറിയർ അയക്കുന്ന ടൈമിൽ നമ്മൾ കസ്റ്റമറുടെ അടുത്തേക്ക് ഈ പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കാൻ നേരത്ത് ആ ഒരു എന്താ പറയുക, ആ ഡ്യൂറേഷൻ്റെ ഇടക്ക്, ആ ഒരു ട്രാൻസിസ്റ്റിൻ്റെ ഇടക്ക് ഇത് ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. കൊറിയർ കമ്പനികൾ അങ്ങോട്ടും തട്ടിമുട്ടിയൊക്കെ ഇത് പൊട്ടിപ്പോകും. അപ്പോൾ ഒരുപാട് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റുകൾ, ഡാമേജ് വരാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ പിക്ക് ചെയ്യാതിരിക്കുക. നല്ല രീതിയിൽ ലാഭം പ്രോമിസിങ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ട് അങ്ങനെയുള്ളത്. ഈ കരകൗശല വസ്തുക്കളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക സമയത്ത് ഇത് കൊറിയർ അയക്കാൻ നേരത്ത് നമുക്കത് നഷ്ടത്തിൽ കലാശിക്കും. കസ്റ്റമർ എന്തായാലും അവർക്ക് ആ പേ ചെയ്ത എമൗണ്ടിനുള്ള, ആ ഫുൾ എമൗണ്ടിനുള്ള ആ പ്രൊഡക്റ്റ് കിട്ടിയില്ലെങ്കിൽ വക്ക് കുറച്ച് പൊട്ടിയെന്നൊന്നും പൊട്ടിയതല്ലേ ഉള്ളൂ, അത് നിങ്ങൾ എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ അത് അംഗീകരിക്കില്ല, അവർ തീർച്ചയായിട്ടും റിട്ടേൺ ഇടും. അപ്പോൾ അത് നിങ്ങൾക്ക് നഷ്ടമായിട്ട് വരും. അപ്പോൾ തുടക്കത്തിലേ ഈ ഒരു ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഞാൻ ഇവിടെ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനൊരു ബ്ലൂടൂത്ത് സ്പീക്കർ സെല് ചെയ്തിരുന്നു. ബ്ലൂടൂത്തിൻ്റെ സ്പീക്കർ എനിക്കെന്തോ 200-250 രൂപയ്ക്ക് കിട്ടും. അത് ഞാനൊരു 500 രൂപക്കൊക്കെ വിറ്റ് 200 രൂപയുടെ അടുത്ത് ലാഭമൊക്കെ എടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. 1500 1200-നൊക്കെ ആയിരുന്നു. വലിയ ബ്ലൂടൂത്ത് സ്പീക്കറായിരുന്നു. ആ ഒരു 1500-ൻ്റെ കാറ്റഗറിയിലുള്ള ബ്ലൂടൂത്ത് സ്പീക്കറുകളെക്കാളും നല്ല വിലക്കുറവുള്ള, എനിക്ക് ലാഭം സെക്യൂർ ചെയ്യാം എന്ന് കരുതി ഞാൻ ഈ സാധനം എടുത്തു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചീപ്പ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഡാമേജ് വന്നു. നല്ല സെയിൽ വന്നു, പക്ഷേ ഈ ഡാമേജ് വന്നതുകൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സ് അത് റിട്ടേൺ ചെയ്തു. അങ്ങനെ അതൊരു നഷ്ടത്തിൽ കലാശിച്ചു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഓർഡറിൻ്റെ എണ്ണമൊന്നും കണ്ട് നമ്മൾ ഒരുപാടങ്ങ് ആഹ്ലാദിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാമേജ് വരാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റുകൾ, പ്രത്യേകിച്ച് ഈ ബ്ലൂടൂത്ത് സ്പീക്കർ പോലുള്ള എന്തെങ്കിലുമൊക്കെ കമ്പോണൻസിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കസ്റ്റമർ നമ്മളെ കോൺടാക്ട് ചെയ്യും. പിന്നെ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അവിടെ നിങ്ങളുടെ ടൈം വേസ്റ്റാണ്, അവരുടെ ടൈം വേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ടൈമിലുപരി പണം നഷ്ടം വരെയാണ്. അപ്പോൾ ഇതുപോലുള്ള നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കും. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ തുടക്കം തന്നെ അങ്ങ് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും. സെയിൽ ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളൂ. സെയിൽ വന്നതിന് ശേഷം ഇതിട്ട് പുറകെ നടന്ന് എന്താ പറയുക, ഈ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും എല്ലാം നടത്തുകയും വേണം. എന്നാൽ ലാഭം എന്തെങ്കിലും ഉണ്ടോ? ഒരു ലാഭവും ഇല്ല. അപ്പൊ തുടക്കം തന്നെ ഡാമേജ് വരാനും ഇതേപോലെ പെട്ടെന്ന് ചീഞ്ഞു പോണത്, അതുപോലെ ഷെൽഫ് ലൈഫ് കുറഞ്ഞ ഫ്രഷ്നെസ് പെട്ടെന്ന് പോണ പ്രൊഡക്റ്റുകളെല്ലാം ഓൺലൈനിൽ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക.
പിന്നെ ഓൺലൈനിൽ നിങ്ങൾ പ്രൊഡക്റ്റുകൾ വിൽക്കാൻ നേരത്തെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, കസ്റ്റമർ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റുകൾ എടുക്കുക. അത് ഡാമേജ് വരട്ടെ വരാതിരിക്കട്ടെ, കേടായി പോട്ടെ കേടാവാതിരിക്കട്ടെ, കസ്റ്റമർ ഇടയ്ക്കിടയ്ക്ക് അത് ചേഞ്ച് ചെയ്യണ പ്രൊഡക്റ്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്പീറ്റഡ് ഓർഡറുകൾ കിട്ടും, റിപ്പീറ്റഡ് ബിസിനസ് കിട്ടും. അപ്പോൾ ഈ വിറ്റ കസ്റ്റമർക്ക് നമുക്ക് വീണ്ടും വിൽക്കാനായിട്ട് സാധിക്കും, റീടാർഗറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പല സമയത്തും പല പ്രൊഡക്റ്റുകളും ഒരു കസ്റ്റമർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വർഷങ്ങളോളം അവരത് ഉപയോഗിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കസ്റ്റമർക്ക് വീണ്ടും വിൽക്കാനുള്ള ഒരു അവസരം നമുക്കവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള റീടാർഗറ്റിങ്ങിന് സാധ്യതയുള്ള പ്രൊഡക്റ്റുകൾ, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞ പോലെ തന്നെ ബെഡ്ഷീറ്റ് അതിനൊരു ഉദാഹരണമാണ്, കാർപ്പറ്റ് ഉദാഹരണമാണ്, അങ്ങനെ പല ഉദാഹരണങ്ങളുണ്ട്, നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ റീടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ മാക്സിമം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വിറ്റ കസ്റ്റമർക്ക് വീണ്ടും വിൽക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവിടെ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞു. അവർ നമ്മളെ വിശ്വസിച്ചു, നമുക്ക് പേയ്മെന്റ് തന്നു, നമ്മളുടെ പ്രൊഡക്റ്റ് ഓൾറെഡി അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പുതിയ പ്രൊഡക്റ്റായിട്ട് നമ്മൾ ചെല്ലാൻ നേരത്ത്, അല്ലെങ്കിൽ പുതിയൊരു കളറായിട്ട് പുതിയൊരു വേരിയേഷനായിട്ട് ചെല്ലാൻ നേരത്ത് സ്വാഭാവികമായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ വീണ്ടും വാങ്ങിക്കും. കാരണം ഓൾറെഡി നമ്മുടെ പ്രൊഡക്റ്റ് അവർ വാങ്ങിച്ചിട്ടുണ്ട്, ആ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തുകൊണ്ട് വിറ്റ കസ്റ്റമർക്ക് വീണ്ടും വിൽക്കാനാണ് നമുക്ക് ശരിക്കും എളുപ്പം. കാരണം പുതിയ കസ്റ്റമർ ഓരോ തവണ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചാലഞ്ചിങ് ആണ്, അസാധ്യമായിട്ടുള്ള കാര്യം എന്നല്ല പറയണത്, ഒരല്പം ചാലഞ്ചിങ് ആണ്. അപ്പോൾ റിപ്പീറ്റഡ് ബിസിനസ് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ മാക്സിമം സെലക്ട് ചെയ്യാൻ നോക്കുക. ഇതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് തരക്കേടില്ലാത്ത ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് കൊടുക്കണമെന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് അവരുടെ കയ്യിൽ ഓൾറെഡി ഇരിക്കാൻ നേരത്ത് വീണ്ടും നിങ്ങളൊരു പ്രൊഡക്റ്റായിട്ടോ അല്ലെങ്കിൽ വേറൊരു വേരിയേഷനായിട്ടോ അവരുടെ മുമ്പിലേക്ക് ചെല്ലാൻ നേരത്ത് അവർക്ക് നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആ പ്രൊഡക്റ്റിനെ ഓർമ്മ വരും. കാരണം അത് നല്ല രീതിയിൽ തരക്കേടില്ലാത്ത ക്വാളിറ്റിയിലാണ്. അപ്പോൾ വീണ്ടും നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഇത് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മളിൽ അധിക പേരും ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത് പ്രൊഡക്റ്റുകൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് അബദ്ധം പറ്റിയ ആളുകളായിരിക്കും നമ്മളുടെ അധിക ആളുകളും. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൺസ് അബദ്ധം പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആ സെയിം ആളെ തന്നെ ട്രസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പുതിയൊന്ന് പരീക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേടിയുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ഓൺലൈനിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തൊരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങാൻ നേരത്ത്, ഷോപ്പിലെല്ലാം പോയൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ നേരത്ത് നമ്മൾ കണ്ട് ഫീൽ ചെയ്തിട്ടാണ് വാങ്ങിക്കണത്. ഓൺലൈനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയും ഫോട്ടോയും മാത്രമാണ് നമ്മൾ കാണുള്ളൂ. അപ്പൊ ഇവിടെ വൺസ് നിങ്ങൾ നല്ല രീതിയിൽ ഒരു കസ്റ്റമറെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കസ്റ്റമർ നിങ്ങളിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ സെയിം പ്രൊഡക്റ്റ് ഇനി വേറൊരാൾ കോമ്പറ്റീറ്റർ വന്നാൽ പോലും നിങ്ങൾ ഓൾറെഡി നല്ല രീതിയിൽ സെർവ് ചെയ്തുകൊണ്ട് ആ കസ്റ്റമർ നിങ്ങളിലൊരു ട്രസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി കോമ്പറ്റീഷന്റെ പ്രൊഡക്റ്റ് നല്ലതാണോ അല്ലേന്ന് അറിയണമെങ്കിൽ ഓൺലൈനിലുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെന്റ് അവർക്ക് കൊടുത്ത് അവരുടെ പ്രൊഡക്റ്റ് വാങ്ങി നിങ്ങളുടെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കണം. നിങ്ങൾ നല്ല രീതിയിലൊരു കസ്റ്റമർ ആദ്യമേ തന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കസ്റ്റമർ നിങ്ങളിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കും. ഓൺലൈൻ്റെ ഒരു ഗുണം ഇതാണ്. കാരണം വെച്ചാൽ വൺസ് ഒരു കസ്റ്റമറെ നമ്മൾ ട്രീറ്റ് ചെയ്ത് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തരക്കേടില്ലാത്ത ക്വാളിറ്റി എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ആ കസ്റ്റമർ സ്റ്റിക്ക് ചെയ്ത് നിൽക്കും.
ഇതൊക്കെയാണ് ഓൺലൈനിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓൺലൈനിൽ പലരും ബിസിനസ് ചെയ്ത് പരാജയപ്പെടുന്നതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. ഓൺലൈനാണല്ലോ, കസ്റ്റമർ നമ്മളെ കാണുന്നില്ലല്ലോ, അപ്പോൾ ആ കസ്റ്റമറെ കുറച്ച് എന്താ പറയുക, എന്തെങ്കിലും ഉടായ്പ പ്രൊഡക്റ്റ് ഒക്കെ കൊടുത്ത് അയച്ചു കൊടുത്തിട്ട് അവരങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കാന്നുള്ള രീതിയിലാണ് പലരും ചെയ്യണത്. അങ്ങനെ അവർ അതിൽ പരാജയപ്പെടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ്ലൈനിൽ ഓൺലൈനിന് പുറത്ത് നിങ്ങൾ എങ്ങനെ നല്ല രീതിയിൽ ഒരു കസ്റ്റമറെ ട്രീറ്റ് ചെയ്യണോ അതേപോലെ തന്നെ നിങ്ങൾ ഓൺലൈനിലും ഒരു കസ്റ്റമറെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുറത്തുനിന്ന് കിട്ടണേക്കാൾ കൂടുതൽ സെയിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.